കവരത്തി ജാറത്തിലേക്ക് പോകുമ്പോൾ ബീഡി സിഗരറ്റ് പുകലൊന്നും കയ്യിൽ വെക്കാതെ പോകണം. ആരെങ്കിലും അങ്ങനെ പോയാൽ ബോധം കെട്ടാൻ പോകും. അപ്പോൾ അവിടുത്തെ ഹാദിമ്യങ്ങൾ വന്നിട്ട് വേഗം ബോധം കെട്ടോൻ്റെ പോക്കറ്റ് തപ്പിയാ എന്ന് ബീഡിയെ പുകലോ സിഗരറ്റോ എന്തെങ്കിലുമൊക്കെ കിട്ടും, അവിടുത്തെ ഒഴിവാക്കിയാൽ അയാൾ നീക്കും എന്നാണ് കഥ. ഇനി ഇത് കഴിഞ്ഞിട്ടൊരു വെല്ലുവിളിയുണ്ട്. അന്ന് കേട്ടോ, വേറെ മൂല്യരട്ടോ, അയാളൊരു വെല്ലുവിളിയുണ്ട്.
ആർക്കും എപ്പോഴും വേണമെങ്കിൽ പരീക്ഷിക്കാം. ഞാൻ ആരെങ്കിലും അങ്ങനെ വഹാബി മൗദൂദിയുടെ ആശയത്തിൽ നിൽക്കുന്ന ആരെങ്കിലും എൻ്റെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. എവിടേക്ക്? ബഹുമാനപ്പെട്ട കവരത്തി ദ്വീപിലേക്ക്, ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം റളിയല്ലാഹുവിന്റെ അവിടുത്തെ ഹലറത്തിലേക്ക്. ഇന്നും നിലനിൽക്കുന്ന കറാമത്തായി പറയുന്നത്, പുകയില പുകയിലയുമായിട്ട് ഒരുത്തൻ ആ മക്കാമിലേക്ക് അങ്ങ് കടക്കുകയാണെങ്കിൽ അവിടെ ബോധം കെട്ടങ്ങ് പോകും. ഏതെങ്കിലും ധൈര്യമുള്ള വഹാബി ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കറാമത്തൊന്നുമില്ല, അതൊക്കെ വെറുതെ അതൊക്കെ നശിച്ചു പോയി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വഹാബി ഉണ്ടെങ്കിൽ ആ വഹാബിനെ വെല്ലുവിളിച്ചിട്ട് പറയട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ കവരത്തി ദ്വീപ് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം റളിയല്ലാഹുവിന്റെ മക്കാം ഒന്നും അവിടെ ഉണ്ട്. എന്നാൽ ഒരു പിന്നെ സിഗരറ്റ് ഇട്ട് ബീഡിയേറ്റ് പുകലേറ്റ് നിങ്ങളൊക്കെ ധൈര്യമുണ്ടെങ്കിൽ ആ കവരത്തി ദ്വീപിൽ അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മക്കാമിലൊക്കെ ഒന്ന് കയറി എന്നാ കാണാ കറാമത്ത് എന്താന്നുള്ളത്. കറാമത്ത് നിഷേധിക്കുന്ന ഇല്ല എന്ന് പറയുന്ന ആളുകളോട് ഞാൻ പറയുന്നത്.
ആ കേട്ടില്ലേ? ഞങ്ങൾ കറാമത്ത് നിഷേധിക്കുന്നവരല്ല മൂല്യരെ. ഇതാ നിങ്ങളെ നോണപ്രചരണേ. കറാമത്ത് നിഷേധിക്കുന്നവരല്ല. പിന്നെ നിങ്ങളെ വെല്ലുവിളി എന്താണ്? ധൈര്യമുള്ള വഹാബി ഉണ്ടെങ്കിൽ ബീഡി സിഗരറ്റുമായിട്ട് ആണ്ട് വാങ്ങും. ഇവിടെയുള്ള എല്ലാ വഹാബി ഏറ്റെടുക്കും, ഇവിടെ എല്ലാവരും ഏറ്റെടുക്കും, ഞങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ബീഡി സിഗരറ്റും പുകലയൊന്നും ഞങ്ങൾ കൊണ്ടു നടക്കലില്ല. തൽക്കാലം നിങ്ങളെ വെല്ലുവിളി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങളതൊക്കെ പോക്കറ്റിലൊക്കെ വെച്ചാണ്ട് കയറാം. ആണ് കയറിയിട്ട് ഞങ്ങളാണ്ട് വരാം. വന്നിട്ട് ബോധം കെടാതെ ഞങ്ങൾ ആ ജാറത്തിന്റെ ഉള്ളിൽക്കാൻ കയറി നിങ്ങൾ സങ്കല്പിച്ചോളീ. കാരണം നിങ്ങൾക്ക് സങ്കല്പിക്കാനല്ലേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ധൈര്യമുണ്ട്. ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ജാറത്തിൽക്കാൻ വരാം. അങ്ങനെ ജാറത്തിൽക്കാൻ വന്നാൽ കംപ്ലീറ്റ് സെക്യൂരിറ്റി നിങ്ങൾ തരണം. കാരണം അത് നിങ്ങളെ സ്ഥലമാണ്, നിങ്ങളെ സ്ഥലമാണ്, നിങ്ങളെ അധികാരത്തിലുള്ളതാണ്. ഞങ്ങളവിടെ കയറും. ഞങ്ങളാണ് കയറിയാൽ ഞങ്ങൾക്ക് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ തരണ്ട. ഞങ്ങൾ അങ്ങനെയാണ് കയറിയാൽ ബീഡിയും പുകലിയും സിഗരറ്റൊന്നും വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊക്കെ കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങൾ തൽക്കാലം അതും വെച്ചാണ് കയറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും പറ്റാതെ ബോധം കെടാതെ കയറിയാൽ ഞങ്ങൾക്ക് വിനീതമായിട്ടൊരൊറ്റ അപേക്ഷയുള്ളൂ, നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്കൊന്നും തരണ്ട, ഞങ്ങളൊക്കെ അവിടുന്ന് ഇറങ്ങിപ്പോരും, സുരക്ഷിതമായിട്ടാണ് പോരാ, ബാക്കി പണി പിന്നെ നിങ്ങൾക്കാണ്. നിങ്ങൾ വലിയൊരു ഹാമർ എടുത്തിട്ട് എന്ത് ചെയ്യണം? ആ ജാർ അടിച്ചാണ് പൊളിക്കണം. ആ ജാറങ്ങൾ അടിച്ചാണ് പൊളിച്ചിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെയുള്ള നിയമമനുസരിച്ച് ഒരു ചാണ് മാത്രാക്കി നിലനിർത്തുക. അതിമ മൂടിയതെടുത്ത് വലിച്ചു വലിച്ചെറിയുക, അവിടെയുള്ള നേർച്ചപ്പെട്ടി എടുത്ത് ഒഴിവാക്കുക, അവിടെയുള്ള വിളക്ക് കൊളുത്തിയത് ഒഴിവാക്കുക. നിങ്ങൾക്കാണതിന് അധികാരമുള്ളത്, ഞങ്ങളത് ചെയ്യൂല, കാരണം ഞങ്ങൾക്ക് അധികാരമില്ലല്ലോ. നിങ്ങൾക്ക് അധികാരമുള്ളിടത്ത് നിങ്ങളെ കൈ കൊണ്ട് നിങ്ങൾ ചെയ്യുമെങ്കിൽ, അത് നിങ്ങൾ എഴുതി തരികയാണെങ്കിൽ ഏത് വഹാബികളും റെഡി.
റെഡി റെഡി റെഡി, പോകാൻ റെഡിയാണ്. അപ്പൊ ഇമ്മങ്ങൾ ആരെയായി വെല്ലുവിളിക്കണത്? നിങ്ങൾ ആരെയായി പറഞ്ഞ് പേടിപ്പിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെയായി സമൂഹത്തോട് പറയുന്നത്? പ്രിയമുള്ള സഹോദരങ്ങളെ, നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, ഈ കള്ളും കഞ്ചാവും ഇനി അതേപോലെ തന്നെ സിഗരറ്റും പൊലിയും ബീഡിയും ഏത് മോലേരായാലും വേണ്ടില്ല, ഏത് തങ്ങളായാലും വേണ്ടില്ല, ഏത് വഹാബിയായാലും വേണ്ടില്ല എന്നല്ലല്ലോ ആദ്യത്തെ ആള് പറഞ്ഞത്. ഏത് മോലേരായാലും തങ്ങളായാലും, ഇവർക്കറിയാം മോലേരി തങ്ങളെയൊക്കെ പോക്കറ്റിൽ ഗഞ്ചിയും ഇതൊക്കെ ഉണ്ടാവുമെന്ന് നേരത്തെ കേട്ടില്ലേ? ആ തങ്ങന്മാരല്ലേ ഓലെടുത്തത് എപ്പോഴും ഉണ്ടാവുമല്ലോ. ആണ് കയറിയ പ്രശ്നം. എന്നിട്ട് അവര് കയറി ആ ജാറത്തിൽ പോയ ആ ഇമാമിനൊക്കെ ഫാത്തിഹ വരെ മറന്നിക്കേണെന്ത് ഗഞ്ച വിൽക്കരുത് എന്ന് പറഞ്ഞീന്. ആലോചിച്ച് നോക്കണം. ഇവരിങ്ങനെ ഓരോടത്തും ഓരോടത്തും ഓരോ സ്ഥലത്ത് ഓരോ വിധത്തിൽ സമൂഹത്തെ പറഞ്ഞിട്ട് പറ്റിക്കുകയാണ് പ്രിയമുള്ളവരെ. ഈ പറ്റിക്കൽ കറാമത്തിന് ഞങ്ങളില്ലാന്ന്. അതേ അവസരത്തിൽ അള്ള പറഞ്ഞ ഹദീസുകളിൽ കാണുന്ന സർവ്വ മുഅ്ജിസത്ത് കറാമത്തുകളും ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? എന്താ മനസ്സിലാക്കിയത്? കറാമത്തുണ്ട്, ഔലിയാക്കളുണ്ട്, പക്ഷെ അവരോട് പ്രാർത്ഥിക്കാൻ അള്ള പറഞ്ഞിട്ടില്ല. മറിയം ബീവിയുടെ കറാമത്ത് കണ്ടില്ലേ? മറിയം ബീവിക്ക് അള്ള കൊടുത്ത കറാമത്ത് എന്താ? എല്ലാ ഒരു ഭക്ഷണവും ഇല്ലാത്ത സമയത്ത് ബൈത്തുൽ മുഖദ്ദസിൽ താമസിപ്പിക്കപ്പെട്ട മറിയം ബീവിയുടെ മുമ്പിൽ ഭക്ഷണം എവിടുന്നാ എനിക്ക് കിട്ടിയത്? അള്ള കൊണ്ട് അള്ള തന്നതാണ് എന്ന് മറിയം ബീവി സക്കരിയ അലൈഹി ഇസ്ലാമിനോട്. ആ സമയത്ത് സക്കരിയ നബി അവിടെ വെച്ച് വേഗം ദുആ ചെയ്യുന്നു, അള്ളാ എനിക്കൊരു കുട്ടിനെ തരണേ. അല്ലാതെ മറിയം ബീവി നിങ്ങൾ എനിക്കൊരു കുട്ടിനെ തരണേന്നല്ല. അപ്പൊ കറാമത്തില്ലേ? ഉണ്ട്. പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം. മുസത്തുണ്ട്, കറാമത്തുണ്ട്, അമ്പിയാക്കളുണ്ട്, ഔലിയാക്കളുണ്ട്. ആദരിക്കണം, ബഹുമാനിക്കണം. അപ്പൊ ഈ വിധത്തിൽ സമൂഹത്തെ നിങ്ങൾ